Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് രേവതിയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്ന രണ്ടര ലക്ഷം രൂപ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സച്ചിയുടെ ഒരു കിഡിലൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് കേട്ടോ. അതിന്റെ വിശേഷങ്ങളാണ് ഇതിൽ. നമ്മുടെ ചന്ദ്രമതിയും കുരുങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് സച്ചി ആദ്യം ചെല്ലുന്നത് ഭാമയെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭാമയെ കാണാൻ വേണ്ടി പോകുന്നതിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. അതെന്തൊക്കെയാന്ന് നോക്കാം കേട്ടോ നമുക്ക്. സച്ചി വീട്ടിലേക്ക് കയറി ചെല്ലുവാണ് ഭാമയുടെ. സച്ചിയെ കണ്ട ഉടനെ തന്നെ ഭാമ ചോദിക്കുന്നുണ്ട്, അല്ല രേവതി വന്നില്ലേ എന്നുള്ള കാര്യം കേട്ടോ. രേവതി അങ്ങനെ വരാൻ പറ്റിയൊരു അവസ്ഥയിലല്ലല്ലോ ഉള്ളത്. എന്താ എന്ത് പറ്റി സച്ചി, നിന്റെ മുഖം ശരിയല്ലല്ലോ. ഭാര്യയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി പറ്റുമെന്ന് മഹേഷ്. സച്ചി ഫുൾ സെന്റി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഭാമയുടെ മുമ്പിലിരുന്ന് കരയുന്ന രീതിയിലൊക്കെ കാണിക്കുന്നുണ്ടേ. എന്താ സച്ചി ഇവര് പറയുന്നത്, രേവതിക്ക് എന്താ പറ്റിയേ, വാ സച്ചി ഇരിക്കുന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തുവാണേ ഭാമ. പറ സച്ചി, രേവതിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോ എങ്ങനെയാ പറയണ്ടെന്ന് അറിയില്ല ആന്റി എന്ന് പറഞ്ഞിട്ടങ്ങ് കരയുവാണേ സച്ചി. അയ്യോ സച്ചി, നീ എന്തിനാ കരയുന്നത്, നീ ഇതുവരെ ഇങ്ങനെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത് കേൾക്കുമ്പോ മഹേഷ് പറയുന്നുണ്ട്, അതെ ഞാനും ഇതുവരെ കണ്ടിട്ടില്ല, എന്തായാലും കൺകുളിർക്കെ കണ്ടോളൂ എന്ന്. സച്ചി ഫുൾ അഭിനയാണ് കേട്ടോ. മഹേഷിനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ഇല്ല ഞാനും ഇതുവരെ ഇവൻ കരയുന്നത് കണ്ടിട്ടില്ല, എനിക്കും മനസ്സിന് വല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. എപ്പോഴും ഞാൻ സാധാരണ പോലെ തന്നെയാണ് ആന്റി ഇരിക്കാറ്, പക്ഷെ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്ത് പറ്റി സച്ചി എന്ന് ഭാമ ചോദിക്കുമ്പോ, ആന്റി രേവതിക്ക് കൈക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്. അതേ സച്ചി, അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് ഞാനും പോയിട്ട് രേവതിയെ കണ്ടിരുന്നു. കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എന്നാലും അവൾക്ക് ഇങ്ങനെ ആക്സിഡന്റ് പറ്റിയില്ലെന്ന് ചോദിക്കുമ്പോഴേക്കും ആക്സിഡന്റ് ഒന്നുമല്ല ആന്റി, ആരോ പ്ലാൻ ചെയ്തിട്ട് അവളുടെ കയ്യിൽ നിന്ന് പണവും എടുത്തോണ്ട് പോയി അവളെ തള്ളിവിട്ടതാണ്. ഞങ്ങളുടെ പണമാണ് പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു, എന്നാൽ ഇത് ദേവു അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചായിട്ട് സേവ് ചെയ്ത് വെച്ച പണമാണ്. ഇത് കേൾക്കുമ്പോൾ ആ കൊള്ളാലോ, ദേവു ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും പണമൊക്കെ ചേർത്ത് വെക്കുന്നുണ്ടല്ലേ, നല്ല കുട്ടിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഹേഷ് വീട്ടിൽ ആരും കഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് അവൾ അവളുടെ കാര്യങ്ങൾക്ക് വേണ്ട പണം ചേർത്ത് വെക്കുന്നതാണ് കുറച്ചേച്ചി. ആ പണമാണ് രേവതിക്ക് കൊടുത്തത്. പാവം അവളുടെ കാര്യം തന്നെ കഷ്ടമല്ലേ. അത് മാത്രമല്ല ബാക്കി പണമാണെന്നുണ്ടെങ്കിൽ ദേവുവിന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതാണ്. ദേവുവിന്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അവൾ അതേ പ്രായം തന്നെയായിരിക്കുമല്ലോ. ആ കുട്ടിയും ദേവുവിനെ പോലെ കഷ്ടപ്പെട്ടിട്ട് പണം ഉണ്ടാക്കിയതായിരിക്കും. ഇനി ദേവു ആ കുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്താണ് പറയുക? ദേവുവിൻ്റെ അടുത്ത് ഞങ്ങൾ എന്താ പോയി പറയേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. രേവതിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ദിവസവും കാലിൽ നിന്ന് കണ്ട് പൂ കെട്ടിയിട്ട് ദേവുവിനെ പഠിപ്പിച്ചിട്ട് ജോലി വരെ ആക്കി കൊടുത്തതാണ്. രേവതിയുടെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ നിന്ന് നിന്ന് കാലിൽ വെരിക്കോസ് വരെ വന്നു. ഇതൊക്കെ കരഞ്ഞുകൊണ്ടാണ് സച്ചി പറയുന്നത്. ഇപ്പോൾ അവരും എന്താ ചെയ്യുക, ദേവുവിന് കല്യാണം വരുന്ന സമയത്ത് ഇനി അവരെന്താ ചെയ്യുക? ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര കഷ്ടമാണ് തോന്നുന്നത്. ദേവു പഠിക്കുമ്പോഴേ ജോലിക്ക് പോയിട്ട് കഷ്ടപ്പെട്ടിരുന്നു.
പഠിത്തം കഴിഞ്ഞതിന് ശേഷം അവൾ ജോലിക്ക് പോവാണ്. അവൾ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം അമ്മയുടെ കൂടെ കടയിലും പോയി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അവൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമാണത്. ആ പണം ഞാൻ കൊണ്ടുപോയി തൊലച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതി വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളെ ഞാൻ എങ്ങനെ സങ്കട സമാധാനപ്പെടുത്തണ്ടെന്നുള്ള കാര്യം ആൻറ്റി എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഫുള്ള് കരച്ചിലാണേ. ഇത് കേൾക്കുമ്പോൾ ഭാമയ്ക്കും കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും സച്ചി താനേ നടന്നതല്ലല്ലോ, എല്ലാം പ്ലാൻ ചെയ്ത് നടത്തിയതല്ലേ എന്നുള്ള കാര്യം മഹേഷ് ചോദിക്കുമ്പോൾ അതെ, എല്ലാം ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയുടെ പണിയാണെന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും നമ്മുടെ ഭാമയുടെ കയ്യിൽ നിന്ന് വിട്ടുപോവാണ് കേട്ടോ. അതെ, ആ ചിന്താമണി എന്ന് പറയുന്ന പെണ്ണ് ചെയ്തത് തന്നെയാണിത്. ഇവർ ജസ്റ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഭാമയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി അഭിനയങ്ങളൊക്കെ നടത്തിയത് കേട്ടോ. ഇനി ഒരു കാര്യം കൂടി ഭാമയുടെ കയ്യിൽ നിന്ന് അവർക്ക് സാധിച്ചെടുക്കാനുണ്ട്. ഞാൻ ചന്ദ്രമതിയുടെ അടുത്ത് പലതവണ പറഞ്ഞതാണ് ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് യാതൊരുവിധ ബന്ധവും വേണ്ട എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ സച്ചിയും പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പക്ഷേ അമ്മ ഒരിക്കലും അത് കേൾക്കുന്നില്ലല്ലോ. അങ്ങനത്തെ സ്ത്രീയുമായിട്ടൊക്കെ പഴകുന്നത് നല്ലതാണോ ആൻറ്റി? കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമാണ് അത്, ആളെ വിട്ടിട്ട് എടുത്തോണ്ട് പോയത് കണ്ടില്ലേ ആൻറ്റി? ഇതെല്ലാം ജോലിയിലെ കോമ്പറ്റീഷൻ ആണെന്നുള്ള കാര്യം ഭാമ പറയുമ്പോൾ എന്ന് കരുതിയിട്ട് ആൻറ്റി ഇങ്ങനെ അടിച്ചോണ്ട് പോകാൻ വേണ്ടി പറ്റുമോ? രേവതി ഇരുന്ന് ഫുള്ള് കരച്ചിലാണ്, ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവള്. അതിൻ്റെ ഇടയ്ക്ക് സീനൊന്നും ഇതാക്കണല്ലോ. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, എന്തിനാ സച്ചി നീ രാവിലെ മുതലേ കരഞ്ഞോണ്ടിരിക്കില്ലേ, കരയാതിരിയടാ, എന്നെ കൊണ്ട് പറ്റുന്നില്ല മഹേഷേ എന്ന് പറഞ്ഞ് ഫുള്ള് കരച്ചിലാണ് സച്ചി. സച്ചിയുടെ കരച്ചിൽ കാണുമ്പോഴേക്കും ഭാമയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. സച്ചി കരയല്ലേ, എനിക്കും ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. ആ പെണ്ണ് ചിന്താമണി അവള് തീരെ ആള് ശരിയേ അല്ല. രേവതിയെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഡാൻസ് പഠിക്കാനെന്നുള്ള പേരും പറഞ്ഞിട്ട് ചന്ദ്രമതിക്കരികിലേക്ക് വന്നത്. ഇത് കേൾക്കുമ്പോഴേക്ക് സച്ചി പ്ലേറ്റ് മാറ്റാണേ. എന്തായാലും ആൻറ്റി ആ പണം നമുക്ക് തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ട്, അതിന് ആൻറ്റിയുടെ സഹായം ആവശ്യമാണ്. എന്താ സച്ചി നീ എൻ്റെ അടുത്ത് സഹായം ചെയ്യണമെന്നൊക്കെ പറയുന്നത്? നീ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ തന്നെ ചെയ്യാം. അങ്ങനെ ഐഡിയ ഭാമേൻ്റെ അടുത്ത് പറയുകയാണേ, എങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ആ പണം ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. കാരണം ആ പണം എടുത്തിട്ട് ചെലവാക്കേണ്ട അവസ്ഥയൊന്നും ആ ഒരു സ്ഥിതിയിലുള്ള സ്ത്രീയൊന്നും അല്ല അത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവരുടെ വീട്ടിൽ തന്നെ ആ പണം കാണും. അതെങ്ങനെയെങ്കിലും അവരുടെ വീട്ടിൽ പോയിട്ട് എടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ ആ പണം അവരുടെ വീട്ടിൽ പോയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നത്? അതിന് ആൻറ്റി എൻ്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ട്, പക്ഷെ അത് ആൻറ്റി വിചാരിച്ചു മാത്രമേ നടക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കരയാണേ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് സച്ചി പറ, ഞാൻ അതുപോലെ ചെയ്യാന്ന് പറയാണേ. ആൻറ്റി ഞങ്ങൾ അവരുടെ വീട്ടിൽ പോകുന്ന സമയത്ത് ആ സ്ത്രീ ആ വീട്ടിലുണ്ടാവാൻ വേണ്ടി പാടില്ല, ഞങ്ങൾ പോകുന്ന സമയത്ത് അവർ വീട്ടിലുണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ആൻറ്റി അവരെ വിളിച്ചിട്ട് ഇവിടെ വരുത്തണം എന്നുള്ള കാര്യം പറയാണേ. ഒരു അരമണിക്കൂർ നേരത്തേക്ക് മതി എന്ന് പറയുമ്പോൾ ശരി, പക്ഷെ ആ സ്ത്രീയെ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക, നാളെയാണെന്നുണ്ടെങ്കിൽ ഡാൻസ് ക്ലാസ്സും ഇല്ല എന്ന് പറയുന്നുണ്ടേ. അവർ വരൂല്ല, പിന്നെ ഞാൻ എങ്ങനെ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക? വേറൊന്നും ചെയ്യേണ്ട ആൻറ്റി, നാളെ വീട്ടിലൊരു വിശേഷ പൂജ വെച്ചിട്ടുണ്ട് എന്നും അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
പണം ഒരുപാട് നമുക്ക് സമ്പാദിക്കാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ മതി. പണത്തിന്റെ കാര്യം കേൾക്കുമ്പോൾ അവരെന്തായാലും ഇങ്ങോട്ട് വന്നോളും. അവരെ ആൻറ്റി ഒന്ന് പിടിച്ചിവിടെ നിർത്തിയാൽ മതി. ആ സമയത്തിനുള്ളിൽ ഞാൻ പോയിട്ട് എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിൽ നിന്ന് പണം എടുത്തിട്ട് വരും. സച്ചിയുടെ പ്ലാന് കേൾക്കുമ്പോൾ ഭാമ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടേ, ഇനി സമ്മതിക്കൂലോ എന്ന് സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ എന്താ ആൻറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ദേവു കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമല്ലേ, ഇങ്ങനത്തെ ദുരിതം നിറഞ്ഞ കുടുംബത്തിൽ അവരിങ്ങനെ ചേർത്ത് വെക്കുന്ന പണം മാത്രമല്ലേ അവരുടെ കയ്യിലുണ്ടാവുള്ളൂ. ഈ പണം അവളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. ആന്റി സഹായിക്കില്ലെന്ന് മാത്രം പറയരുതെന്നൊക്കെ പറയാണേ. ഏയ് ഞാൻ ഒരിക്കലും ചെയ്യില്ലെന്ന് എന്തിനാ മോനെ പറയുന്നത്? പക്ഷേ അവൾ ഇതെങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് പറയുമ്പോൾ ആന്റി പൂജയ്ക്ക് വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് ആന്റിക്ക് പ്രശ്നമാവില്ല എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്കത് വലിയ പ്രശ്നമാവില്ലേ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയാണേ. സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ആ സ്ത്രീ നൈസായിട്ട് ഊരിപ്പോരും, അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഞാൻ നേരിട്ട് പോയിട്ട് ഇടപെട്ടാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ആന്റി എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ് ആന്റി എന്നൊക്കെ പറയുമ്പോൾ അയ്യോ സച്ചി നീ ഇനി ഇതിൽ കൂടുതൽ കരയല്ലേ. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ചിട്ട് ചന്ദ്രമതി അറിയണ്ട എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചിന്താമലയെ വിളിച്ചിട്ട് കാര്യങ്ങൾ അറിയിക്കുമെന്ന് പറയുന്നുണ്ട്. ശരി, ഉടനെ തന്നെ ഞാൻ അവളെ വിളിച്ചിട്ട് പറയാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും മഹേഷും ഭാമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. പുറത്തിറങ്ങി ഉടനെ തന്നെ മഹേഷ് പറയുന്നുണ്ട് കേട്ടോ, സച്ചി ഇനി ഒന്നും നോക്കണ്ട, നീ എത്രയും വേഗം തന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയിക്കോ. എന്താണ് നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ശരിക്കും ഇത് അഭിനയം തന്നെയാണോ എന്നുള്ള കാര്യം വിചാരിച്ചു, നൈസ് ആക്ടിങ് ആയിരുന്നു എന്ന് പറയാണേ. നിന്റെ അഭിനയം കണ്ടിട്ട് അവർ തന്നെ എല്ലാത്തിനും സമ്മതിച്ചു. ഭാമാൻറ്റി പാവമാണെടാ, അവർക്ക് മറ്റുള്ളവരുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അവരുടെ അടുത്ത് സഹായം തേടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ആക്ടിങ് നടത്തിയെന്നുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം കൺഫേമായി, ആ സ്ത്രീ തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം. ഇപ്പോൾ ആ സ്ത്രീയുടെ വീട്ടിൽ കയറിയിട്ട് എങ്ങനെയാണ് പണമെടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് മഹേഷ് ചോദിക്കുമ്പോൾ എനിക്കതിനൊരു പ്ലാനുണ്ട്, നീ വൈകുന്നേരം വീട്ടിലേക്ക് വാ, നിന്നെ ഞാൻ ഷെഡിൽ ഇറക്കി വിട്ട് പോവാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണേ. അങ്ങനെ ഈവനിങ്ങിലാണ് കേട്ടോ കാണിക്കുന്നത്. സച്ചിയും രേവതിയും ടെറസിൽ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ശ്രീകാന്തിനെയും വർഷയും വിളിക്കുകയാണേ. എന്താ സച്ചിയേട്ടാ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നുള്ള കാര്യം പറഞ്ഞല്ലോ, എന്താന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ മഹേഷിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അവനിപ്പോൾ വരാം എന്നിട്ട് പറയാമെന്ന് സച്ചി. അപ്പോഴേക്കും വർഷയാണെന്നുണ്ടെങ്കിൽ രേവതി ചേച്ചി എന്താ കാര്യം? അയ്യോ വർഷ എനിക്കും അറിയില്ല, എൻ്റെ അടുത്ത് സച്ചേട്ടനൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും മഹേഷ് വരുന്നുണ്ട് കേട്ടോ. ദാ മഹേഷേട്ടൻ വന്നല്ലോ, ഇനിയെങ്കിലും സച്ചേട്ടൻ കാര്യം പറ. നാളെ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോകണം. എങ്ങോട്ടാ രേവതി ചേച്ചി എങ്ങോട്ടാ പോകുന്നെന്നുള്ള കാര്യം വർഷ ഭയങ്കര എക്സൈറ്റഡോട് ചോദിക്കുകയാണേ. എനിക്കൊന്നും അറിയില്ല വർഷേ, സച്ചേട്ടൻ എങ്ങോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട്. എന്താ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് നാളെ ഒരു വീട്ടിലേക്ക് പോവാണെന്ന് പറയണേ. എന്താ സച്ചേട്ടാ ഫംഗ്ഷൻ വല്ലതുമാണോ? നമ്മളെല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ? ഏയ് ഫംഗ്ഷൻ ഒന്നുമല്ല, ഒരു വീട്ടിൽ പോയിട്ട് റിസർച്ച് നടത്തണം എന്നുള്ള കാര്യം പറയണേ. റിസർച്ച് നടത്താൻ നമ്മളെന്താ സച്ചേട്ടാ സയന്റിസ്റ്റ് ആണോ? അയ്യോ രേവതി ചേച്ചി എനിക്ക് സസ്പെൻസ് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല, എന്താന്ന് വെച്ചാൽ പറഞ്ഞു ഉടയ്ക്കാൻ വേണ്ടി പറ.
നാളെ നമ്മൾ ഒരിടത്തേക്ക് ഞാൻ, മഹേഷ്, ശ്രീകാന്ത്, വർഷ, നമ്മൾ നാല് പേരും കൂടി ചേർന്ന് ഇൻകം ടാക്സ് ഓഫീസറായിട്ട് പോവുകയാണെന്നുള്ള കാര്യം പറയണേ. ഇത് കേൾക്കുമ്പോഴേക്ക് ശ്രീകാന്ത് ഇങ്ങനെ ഞെട്ടലോട് കൂടിയിട്ട് വർഷയെ നോക്കുന്നുണ്ട്. You mean income tax officers എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ യെസ്, നമ്മൾ നാല് പേരും കൂടി പോവാന്ന് സച്ചി. സച്ചിയേട്ടൻ എന്താ പറയുന്നത്, നമ്മൾ എന്തിനാ അതൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം വർഷ ചോദിക്കുന്നുണ്ടേ. സച്ചിയേട്ടൻ എന്താ കളിക്കുവാണോ? ഇൻകം ടാക്സ് ഓഫീസർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടിക്കുന്നതുണ്ടല്ലോ, ക്രൈമാണ്. നമ്മളെ ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്ന നമ്മൾ തെറ്റ് ചെയ്യാൻ വേണ്ടി പാടുണ്ടോന്ന് മഹേഷ്. നമ്മൾ ഏത് വീട്ടിലേക്കാണ് പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇൻകം ടാക്സ് ഓഫീസേഴ്സ് റെയ്ഡിന് പോകുന്നത് ആരുടെ വീട്ടിലേക്കാന്നുള്ള കാര്യം മുന്നേ പറയില്ല, അവസാന നിമിഷം അറിയാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ അയ്യോ ശ്രീകാന്ത്, അത് ഒറിജിനൽ ഓഫീസേഴ്സ്, എന്നാൽ നമ്മൾ അങ്ങനെയാണോ, ആരാ എന്താന്നൊക്കെ അറിഞ്ഞാൽ മാത്രമല്ലേ അതിനനുസരിച്ചിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. കറക്റ്റ് പോയിന്റ്. രേവതിയുടെ കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോയത് വേറെ ആരുമല്ല, ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയാണെന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അവരാണോന്ന്? അതെ, നിന്റെ കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോയത് ആ സ്ത്രീയുടെ ആളുകളാണ്, എനിക്ക് അപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം രേവതി പറയണേ. അവർക്കാണ് ഓർഡർ പോയിരിക്കുന്നത്, നിനക്ക് ആക്സിഡന്റ് ആയി എന്നും നീ വരില്ല എന്നുള്ള കാര്യം അവര് അപ്പോഴേ ആ മാനേജറുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ സച്ചിയേട്ടാ ഇതെല്ലാം പ്ലാൻ ചെയ്ത് ചെയ്താണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ. അങ്ങനെയാണെങ്കിൽ രേവതി ചേച്ചി നമുക്ക് നേരിട്ട് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ പോരെ, അവർ ആക്ഷൻ എടുക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ ചോദിക്കുമ്പോൾ ഇല്ല, അവര് ആണ് ഈ കാര്യം ചെയ്തതെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തെളിവുമില്ല, അത് അതുകൊണ്ട് തന്നെ പോലീസ് വഴി നമ്മൾ പോയിട്ടും ആ സ്ത്രീ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുപോലെ പണം അവരുടെ അടുത്ത് നിന്ന് നേരിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആക്ഷനിൽ ഇറങ്ങണം. ആ വീട്ടിലാണ് പണം ഉള്ളത്, അവിടെ പോയി തെരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. അതിനാണ് ഇൻകം ടാക്സ് ഓഫീസർ ഗെറ്റപ്പ്. ഇങ്ങനത്തെയൊക്കെ കേൾക്കുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഹാഹാ, നല്ല ഇൻട്രസ്റ്റിംഗ് ആണല്ലോ, ഇത് നല്ല ഐഡിയ എന്നൊക്കെ പറയുമ്പോഴേക്കും പക്ഷേ നീ വെറുതെ സച്ചിയേട്ടനെ പിരികേറ്റി വിടല്ലേ സച്ചിയേട്ടാ, ഇത് കളിക്കുന്ന കാര്യമല്ല, നാളെ എങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും, നമ്മൾ ചെയ്യുന്നത് വലിയ ക്രൈം ആയിരിക്കും. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്തിന് എല്ലാത്തിനും പേടിയാണ്, ഇതെല്ലാം ത്രില്ലിംഗ് അല്ലേ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജയിലിൽ നല്ല ത്രില്ലിംഗ് ആയിരിക്കും. അത് ശ്രീകാന്ത് പറഞ്ഞത് ശരി തന്നെയാണെന്ന് മഹേഷും. ഇതിനൊക്കെ I D കാർഡൊക്കെ വേണ്ടേന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ എത്ര പടം കണ്ടിട്ടുണ്ടെന്ന് സച്ചി പറയണേ. പല പടത്തിലും ഞാൻ ഇത് കണ്ടിട്ടുണ്ട്, അതിൽ ഓഫീസേഴ്സ് എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ പക്കാ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രിന്റിംഗ് കാർഡ് വെച്ചിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ അടിച്ചു തരാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. വാവ് ഗ്രേറ്റ്, എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, I D card ഉണ്ടായാൽ മതി, ബാക്കി നമുക്ക് പോയി ചെയ്യാന്ന് വർഷാട്ടോ. സച്ചിയേട്ടാ, ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീക്ക് സച്ചിയേട്ടനെ നന്നായിട്ട് അറിയില്ലേ? നിങ്ങളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ കണ്ടുപിടിക്കില്ലേ? അതെ, ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ചെറിയ ആളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നമ്മളവിടെ പോകുന്ന സമയത്ത് ബാമാൻറ്റിൻ്റെ വീട്ടിലേക്ക് അവരെ എത്തിക്കാനുള്ള പദ്ധതിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല അവരുടെ കൂടെയുള്ള ആമ്പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര പഠിപ്പൊന്നും ഇല്ലാത്തതായതുകൊണ്ട് തന്നെ ബുദ്ധികെട്ടവന്മാർ നമ്മളടുത്ത് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർ വിശ്വസിക്കും. ഏറി പോയി കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഫോൺ ചെയ്യും. ഏയ് അതൊന്നും പ്രശ്നമല്ല. ഇൻകം ടാക്സ് ഓഫീസേഴ്സ് റെയ്ഡ് തുടങ്ങുന്നതിന് മുമ്പ് അവിടെയുള്ള എല്ലാവരുടെയും ഫോൺ മേടിച്ച് വെക്കും. അതുമാത്രമല്ല എല്ലാവരും അവരെ വളഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ വീട്ടിൽ നിന്ന് വേറെ ആരെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ സൂപ്പർ, വർഷയുടെ ഐഡിയ കറക്റ്റ് ആണെന്നുള്ള കാര്യം പറയുകയാണേ. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ഓഫീസറായിട്ട് നടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം. അങ്ങനെയാണെങ്കിൽ സുധിയുടെ അടുത്ത് പറഞ്ഞാലോ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ടോ ശ്രീകാന്ത്? അവനെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഗെറ്റപ്പൊക്കെ തോന്നുമല്ലോ. ഏയ് അത് വേണ്ട, അവൻ്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒന്നിനും തയ്യാറാവില്ല. അവൻ്റെ കാര്യം വിടാൻ വേണ്ടി പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ നടിക്കുക എന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ടേ. ഞാനാണ് ആ ഓഫീസർ റോളിന് കറക്റ്റായ ആളെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ വർഷയുടെ ആക്ഷൻ കാണുമ്പോഴേക്കും തട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ആര് നീയോ? കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോളേജ് പെൺകുട്ടീനെ പോലെയുണ്ട്. നിന്നെ ഓഫീസർ എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ആൾക്ക് അനുയോജ്യമായിട്ടുള്ള റോള് മേടിച്ചോളാൻ വേണ്ടി പറയുമ്പോൾ പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിനെ പോലെയല്ലേ കാണാനെന്നുള്ള കാര്യം ശ്രീകാന്തിനെ കളിയാക്കുന്ന രീതിയിൽ വർഷ പറയുന്നുണ്ട്. ഞാനേ കറക്റ്റായിട്ട് നടിക്കും. എത്ര പടത്തിന് വേണ്ടിയിട്ട് ഞാൻ ഡബിങ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയോ? അതുകൊണ്ട് തന്നെ എങ്ങനെ സംസാരിക്കണമെന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാമെന്ന് വർഷ പറയുകയാണേ. അങ്ങനെ വർഷ കറക്റ്റ് നല്ല സൂപ്പർ പൊസിഷനിലൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ സച്ചിക്കും തോന്നുകയാണ് ഇത് ഓക്കെ ആണെന്നുള്ള കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. അടുത്ത എപ്പിസോഡിനകത്താണ് അവരുടെ പ്ലാന് വർക്കൗട്ട് ആക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. ഇതിൽ ചിന്താമണി മാത്രമല്ല, ഇനി ചന്ദ്രമതിയും കൂടി കുടുങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ.